മറ്റേതെങ്കിലും പാർട്ടിയിൽ നിന്ന് അധികാരത്തിന്റെ തർക്കം മൂലം വിഭജിച്ചുണ്ടായ ഒരു പാർട്ടിയുമല്ല. അതുകൊണ്ട് തന്നെ വളരെ വ്യവസ്ഥാപിത വ്യവസ്ഥാപിതമായ ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉൾക്കൊള്ളുന്ന വളരെ സുശക്തമായ ഒരു ഭരണഘടന പാർട്ടിക്കുണ്ട്. ആ പാർട്ടിയുടെ ഭരണഘടന പ്രകാരം എല്ലാ മൂന്ന് വർഷം കൂടുന്തോറും ഞങ്ങളുടെ ബ്രാഞ്ച് മുതൽ നാഷണൽ കമ്മിറ്റി വരെയുള്ള ഇലക്ഷനുകൾ നടക്കും. അത് വളരെ സമയബന്ധിതമായി നടക്കുമ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ കേരളത്തിൽ ഈ ഷൊർണൂരിൽ ഒരു ബ്രാഞ്ച് ഉണ്ടെങ്കിൽ ആ ബ്രാഞ്ച് മുതൽ അങ്ങ് ഉത്തർപ്രദേശിലെ സംഭലിൽ ഒരു ബ്രാഞ്ച് ഉണ്ടെങ്കിൽ ആ ബ്രാഞ്ച് അടക്കം ഉത്തരാഖണ്ഡില്, ബീഹാറില്, രാജസ്ഥാനില് എന്ന് വേണ്ട ഈ പാർട്ടി ഘടനകളുള്ള ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലും സമാനമായ ഇലക്ഷൻ പ്രക്രിയ നടത്തുന്ന ഇന്ത്യയിലെ എണ്ണപ്പെട്ട പാർട്ടികളിൽ ഒരു പാർട്ടിയാണ് Social Democratic Party of India. ഞാൻ എണ്ണപ്പെട്ടത് എന്ന് പറഞ്ഞത് ബോധ ബോധ ബോധപൂർവമാണ്. വേറെ ഏത് പാർട്ടിക്കാണ് സമയബന്ധിതമായി ഇടവേളകളിൽ ഇലക്ഷൻ നടത്തി അതിന്റെ കർത്തവ്യം നിർവഹിച്ചു പോകുന്നത്? ഏത് പാർട്ടിയാണ്? ഏത് പാർട്ടിയുണ്ടാകും രാജ്യത്ത് ഈ ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിൽ നെറ്റ്വർക്കുള്ള, ആ നെറ്റ്വർക്കുള്ള പാർട്ടി വളരെ കൃത്യമായ ഇടവേളകളിൽ ഇലക്ഷൻ പ്രക്രിയ നടത്തി അതിന്റെ ആഭ്യന്തര ശാക്തീകരണം വളരെ കൃത്യമായി നടപ്പിലാക്കുന്ന മറ്റ് പാർട്ടികൾ ആരാണ്? രാഷ്ട്രീയമറിയുന്ന ഷൊർണൂരിലെ പ്രബുദ്ധരായ ജനങ്ങൾ അവരാത്മാർത്ഥമായ ഒരു പരിശോധന നടത്തുമ്പോൾ നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്നത് Social Democratic Party of India എന്ന ഈ പ്രസ്ഥാനത്തിലേക്കായിരിക്കും എന്നതിൽ യാതൊരു സംശയം വേണ്ട. അതെന്തുകൊണ്ടാണ് ഇന്ത്യ പോലെ ഒരു ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുകയും സാമൂഹിക നീതിയും തുല്യ അവകാശവുമൊക്കെ ഈ രാജ്യത്ത് വേണം, അത് പൗരന്റെ അവകാശമാണ് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഭരണകൂടങ്ങളെ ഓർമ്മപ്പെടുത്തുമ്പോഴും അതിനുവേണ്ടി തെരുവുകളിൽ ശബ്ദമുയർത്തുമ്പോഴും അതിനുവേണ്ടി നിതാന്തമായ പരിശ്രമം നടത്തുമ്പോഴും സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തനമെന്ന നിലയിൽ അത് ഞങ്ങളുടെ പാർട്ടിക്കകത്തുണ്ടാകണമെന്ന ആത്മാർത്ഥമായ സമീപനത്തിന്റെ ഭാഗമായാണ് ഞങ്ങൾ ഇത്തരം ഇലക്ഷൻ പ്രക്രിയകൾ വളരെ കൃത്യമായ ഇടവേളകളിൽ നടത്തുന്നത്. അത് അത്തരത്തിൽ ആഭ്യന്തര ഇലക്ഷൻ നടത്തുന്ന പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന്റെ ഓരോ ഓരോ ദൈന്യതയെക്കുറിച്ചും ഈ രാജ്യത്ത് സത്യസന്ധമായി പറയാൻ അവൻ അവകാശമുണ്ടാകും. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഇന്നിവിടെ നമ്മളിവിടെ വളരെ സ്വസ്ഥമായി വളരെ സമാധാനപരമായി ഈ തെരുവുകളുടെ ഓരങ്ങളിൽ ഇരിക്കുമ്പോ ഇതേ രാജ്യത്ത് നമ്മൾ അധിവസിക്കുന്ന ഇതേ രാജ്യത്ത് ഉത്തർപ്രദേശിലെ സംഭൽ എന്ന് പറയുന്ന പ്രദേശത്ത് ഇന്നവിടെ വീടുകളിൽ പോലും സമാധാനത്തിൽ കഴിയാത്ത ഒരു കൂട്ടം ജനങ്ങളുണ്ടെന്ന് ഈ രാജ്യത്ത് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാ. എന്താ അവിടെ ഒരു സംഭലിൽ ഒരു പള്ളി, ആ പള്ളി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴില് അത് രൂപീകൃതമായി ഇത്രയും കാലം അവിടെ ആരാധനകർമ്മം നടക്കുമ്പോ ഇവിടെ ഒരു എതിർപ്പുമുണ്ടാകുന്നില്ല. പക്ഷേ പൊടുന്നനെ ഒരു ആർ എസ് എസ്സുകാരൻ അല്ലെങ്കിൽ സംഘപരിവാരകാരൻ പൊടുന്നനെ ഒരു പരാതി വരികയാ. എന്താ പരാതി? ഈ സംഭൽ എന്ന് പറയുന്ന മസ്ജിദിനകത്ത് പിന്നെ ക്ഷേത്രത്തിന്റെ അവശിഷ്ടമുണ്ട് എന്ന് ഒരു ആർ എസ് എസ്സുകാരൻ അങ്ങ് തോന്നുക. ആ തോന്നുന്നതിന്റെ ഭാഗമായി ഒരു മുനിസിപ്പൽ കോടതിയിൽ ഒരു ഹർജി കൊടുക്കുന്നു. ആ ഹർജി കൊടുക്കുന്നത് പതിനൊന്ന് മണിക്കാ. ആ പതിനൊന്ന് മണിക്ക് കൊടുക്കുന്ന ഹർജി ഇനി പതിനൊന്ന് മണിയല്ല പന്ത്രണ്ട് മണി ഏത് മണിയായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമപ്രകാരം ഒരു മുനിസിപ്പൽ കോടതിക്ക് പോലും ഒരു പള്ളിയിലെ സർവ്വ നടത്താൻ അവകാശമില്ല എന്നിരിക്കെ ആ പറയുന്ന സംഭൽ ജില്ലയിലെ ആ മുനിസിപ്പൽ കോടതി അവിടെ പതിനൊന്ന് മണിക്ക് കിട്ടിയ പരാതിക്ക് രണ്ട് മണിക്ക് ഉത്തരവിടുകയാ. എന്താ ഉത്തരവിടുന്നത്? അടിയന്തരമായി ആ പള്ളിയിൽ സർവേ നടത്തണം. ആ സർവേ നടത്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഞങ്ങൾക്ക് റിപ്പോർട്ട് തരണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഉത്തരവിടുന്നു. ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ പള്ളിയിലേക്ക് പോകുന്നു. ആ പള്ളിയിലേക്ക് പോകുമ്പോൾ പള്ളി ഭാരവാഹികൾ, അവിടുത്തെ വിശ്വാസികളടക്കമുള്ളവർ ആ രാജ്യത്തിന്റെ ഭരണഘടന അവർ വിശ്വസിക്കുന്നു, അവർ അംഗീകരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ പള്ളിയിലേക്ക് സ്വാഭാവികമായും സർവേക്ക് വേണ്ടിയിട്ട് അനുവാദം കൊടുക്കുന്നു. അവിടുത്തെ ഉദ്യോഗസ്ഥർ ആ സർവേ നടത്തി തിരിച്ചു പോകുന്നു. ഒരു സംഘർഷമുണ്ടാകുന്നില്ല. വളരെ സമാധാനപൂർവമായി അവിടെ കാര്യങ്ങൾ നിർവഹിച്ച് തിരിച്ചു പോകുന്നു. പക്ഷേ പിറ്റേ ദിവസം അതേ ഓർഡറുമായി അതേ ഉദ്യോഗസ്ഥർ വരികയാണ്. എന്നിട്ട് പറയുന്നു, ഞങ്ങൾക്ക് വീണ്ടും സർവേ നടത്തണം. അപ്പൊ സ്വാഭാവികമായും പള്ളി പള്ളി ഭാരവാഹികൾ ചോദിച്ചു, ഇതേ വിഷയത്തിൽ ഇന്നലെ സർവേ നടന്നില്ലേ, ഇതിന് ഇനിയും ഒരു സർവേ നടത്തണോ? ഓക്കെ, നടത്തണം. എന്നാൽ ആ വിശ്വാസികൾ അടക്കമുള്ളവർ പറഞ്ഞു നടത്തിക്കോ. ആ നടത്തിക്കോ എന്ന് പറയുമ്പോ ആ സർവേ നടത്താൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥർ പള്ളിയിലേക്ക് കയറുമ്പോൾ സ്വാഭാവികമായും അവിടെ ഉണ്ടാകുന്നത് എന്താ? ആ ഉദ്യോഗസ്ഥരോടൊപ്പം ആ പ്രദേശത്തെ സംഘപരിവാറിന്റെ ആർ എസ് എസിന്റെ നേതാക്കളും ആ പള്ളിയിലെ അകത്തേക്ക് കയറിപ്പോകുന്ന കാഴ്ച.
അതാ വിശ്വാസികൾക്ക് സഹിച്ചില്ല. അവരവിടെ പ്രതിരോധിച്ചു, അവരവിടെ തടഞ്ഞു. തടഞ്ഞു എന്ന് മാത്രമല്ല, തടഞ്ഞ ഘട്ടത്തിൽ തൊട്ടുപിറകിലെ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ആർ എസ് എസിന്റെ കാപാലികർ അവിടെ ഒത്തുകൂടുകയാ. ബോധപൂർവമായ ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ ഗൂഢാലോചനയുടെ ഭാഗമായി അവിടെ അങ്ങനെ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്യുന്നു. ആ ക്രിയേറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും വിശ്വാസികളിൽ നിന്ന് പ്രതിഷേധമുണ്ടാകുന്നു. പ്രതിഷേധമുണ്ടാകുമ്പോ പോലും ഒരു ചർച്ച പോലും ചെയ്യാതെ, നേരത്തെ മുനിസിപ്പൽ കോടതി ഒരു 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 ഹർജി പരിഗണിക്കുമ്പോ എതിർകക്ഷിയുടെ ഒരു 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 അഭിപ്രായം പോലും തേടാതെ ഏകപക്ഷീയമായി അവിടെ വിധി പറഞ്ഞുവെങ്കിൽ അതിന് സമാനമായ പോലീസ് അവിടെ എന്താ ചെയ്തത്? അവിടുത്തെ ആരുമായും സംസാരിച്ചില്ല, അവിടെ ഒരു രമ്യമായ ഒരു പരിഹാരത്തിന് ശ്രമിച്ചില്ല. പൊടുന്നനെ കണ്ണീർവാതകം പ്രയോഗിക്കുകയാ. കണ്ണീർവാതകം പ്രയോഗിച്ച് വെറും മൂന്ന് മിനിറ്റ് കഴിയുമ്പോ തുരുതുരാ വെടിവെക്കുകയാ. ആരിലേക്കാ വെടിവെക്കുന്നത്? അക്രമങ്ങളുമായി കോപ്പുകൂട്ടാൻ വന്ന ആർ എസ് എസുകാരുടെ നേർക്കായിരുന്നില്ല ആ പോലീസിന്റെ വെടി പോയിരുന്നത്. ആരുടെ നേർക്കാ? അവിടെ ഒത്തുകൂടിയ ആർ എസ് എസുകാരെ സമാധാനപൂർവം അവിടെ അതുവരെയും സമാധാനപൂർവം നിന്ന അവിടെ വിശ്വാസികളെ, അവിടെ ഉദ്യോഗസ്ഥർക്ക് അവിടെ കയറി സർവ്വ നടത്താൻ അധിക അവകാശം കൊടുത്ത അല്ലെങ്കിൽ അംഗീകാരം കൊടുത്ത അവിടുത്തെ വിശ്വാസികളെ അവർക്ക് നേരെയാ പിന്നെ വെടിവെച്ചത്. ആറ് പേർ രക്തസാക്ഷികളായി, ആറ് പേർ രക്തസാക്ഷികളായി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊന്ന് മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ബാബരി മസ്ജിദിന്റെ അകത്തടങ്ങളിലേക്ക് കയറിപ്പോകുമ്പോ നാലായിരത്തോളം മാധ്യമ പ്രവർത്തകരും നാൽപ്പതിനായിരം ഉദ്യോഗസ്ഥരും സൈനികവും പട്ടാളവും അടക്കം നോക്കി നിൽക്കെ ആർ എസ് എസിന്റെ കാപാലികർ അവിടെ പോയി ആ പള്ളി പൊളിക്കാൻ അവർക്ക് ഒരു എതിർപ്പുമുണ്ടായില്ലെങ്കിൽ ആ ഇന്ന് അതിനുശേഷം പത്ത് മുപ്പത് വർഷം കഴിയുമ്പോ സമ്പൽ എന്ന് പറയുന്ന അതിന് സമാനമായ ബാബരി നിർമ്മിച്ച മറ്റൊരു പള്ളിയിലേക്ക് സർവ്വ നടത്താൻ, അനധികൃതമായ ഒരു സർവ്വ നടത്താൻ ആ പള്ളിയിലേക്ക് കയറുമ്പോ ആ പള്ളിയിലേക്ക് കയറരുതെന്ന് പറയാൻ, ആ പറയുന്നതിന്റെ ഭാഗമായി രക്തസാക്ഷിത്വം വരിക്കാൻ ഈ ഇന്ത്യ രാജ്യത്ത് യുവാക്കൾ സന്നദ്ധരായിട്ടുണ്ടെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്ത് പുതു പ്രതീക്ഷയുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുകയാ. എങ്ങനെയാ? ആർ എസ് എസ് തൊണ്ണൂറ്റിരണ്ടിൽ പോലെ ഇപ്പോ അത്ര എളുപ്പമല്ല. അധികാരം അവർക്കുണ്ടാകും, സർവസന്നാഹങ്ങളും അവർക്കുണ്ടാകും. പക്ഷേ പത്ത് പതിനാറ് വർഷത്തിലധികമായി Social Democratic Party of India ഈ രാജ്യത്തുയർത്തുന്ന ഒരു മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യം എന്താ? ഭയത്തിൽ നിന്ന് മോചനം, വിശപ്പിൽ നിന്ന് മോചനം, ഭയത്തിൽ നിന്ന് മോചനം. ഏറ്റൊരുപക്ഷെ ഒരുപാട് പേർ ഈ പാർട്ടിയിലേക്ക് വന്നിട്ടുണ്ടാകില്ല, ഈ പാർട്ടിയുടെ കൊടിയവർ പിടിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ ഞങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യമുണ്ടല്ലോ, ആ മുദ്രാവാക്യം ഈ രാജ്യത്തിന്റെ ലക്ഷോപലക്ഷം വരുന്ന ജനങ്ങളുടെ, യുവാക്കളുടെ ഹൃദയത്തിന്റെ അന്തരങ്ങളിൽ അത് ഏറ്റുപിടിച്ചിരിക്കുകയാ. ഈ രാജ്യത്തിന്റെ വിദ്യാലയങ്ങളിൽ, കോളേജുകളിൽ ഈ രാജ്യത്തിന്റെ മുദ്ര, ഈ മുദ്രാവാക്യം അവിടെ ഏറ്റുപിടിച്ചിരിക്കുകയാ. സമര പോരാട്ടങ്ങളുടെ നടുവിൽ ഈ മുദ്രാവാക്യം വിളിക്കുന്നത് ഈ രാജ്യം കേട്ടു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ രാജ്യത്തെ ആശയം ഈ രാജ്യത്ത് പ്രചരിപ്പിക്കുന്നതിൽ വിജയിച്ചുവെന്ന് ഞങ്ങളല്ല പറയുന്നത്, ആർ എസ് എസ്കാർ പറയുന്നത്. ഒരു എം പിയോ എം എൽ എയോ ഇല്ലാത്ത സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ എന്തിനാണ് അമിത്ഷയും ഈ ബി ജെ പിയും അല്ലെങ്കിൽ നരേന്ദ്രമോദി അടക്കമുള്ള സംഘപരിവാരവും ആലപ്പുഴയിലെ പോലീസ് ഉദ്യോഗസ്ഥരടക്കം എന്തിനാണ്, പാലക്കാട് പോലീസ് ഉദ്യോഗസ്ഥരടക്കം എന്തിനാണ് ഭയപ്പെടുന്നത്? ഈ ആശയം ഇത്രമാത്രം ജനങ്ങളിൽ സ്പ്രെഡ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാ. ഈ ആശയം ജനങ്ങളിലേക്ക്, യുവാക്കളിലേക്ക് സ്വീകാര്യതയേറുന്നു എന്നുള്ളത് കൊണ്ടാ. ഈ ആശയം ഈ രാജ്യത്തിന്റെ അധസ്ഥിത ജനവിഭാഗങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്നു എന്നുള്ളത് കൊണ്ടാ. അതുകൊണ്ട് നിസ്സംശയം ഞങ്ങൾക്ക് പറയാം, ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ ഈ പ്രതിസന്ധികളെ അതിജീവിച്ച് ഈ ഫാസിസത്തിന്റെ അധികാര വാഴ്ചയ്ക്ക് നടുവിൽ ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങളിൽ ഞങ്ങൾക്ക് വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, രാജ്യത്തിന്റെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കയറാൻ, അധികാരത്തിലേക്ക് കയറാൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് കഴിയുമെന്ന് നിസ്സംശയം ഞങ്ങൾക്ക് പറയാൻ കഴിയും. അതാണ് രാജ്യത്തിന്റെ സാഹചര്യം. ഈ രാജ്യത്ത് സത്യസന്ധമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോ ഞങ്ങൾക്കത് പറയാൻ കഴിയും. ഈ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് ആർ എസ് എസ് രൂപീകരിക്കുമ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവർ സ്വപ്നം കണ്ടു, ഈ രാജ്യം ഒരു ഹൈന്ദവ രാജ്യമാകണം. ഹൈന്ദവ രാജ്യമാകുമ്പോ സ്വാഭാവികമായും ആ രാജ്യത്ത് ദളിതനുണ്ടാകില്ല, ആ രാജ്യത്ത് ഈഴവനുണ്ടാകില്ല. ഈ രാജ്യത്ത് സവർണതയിൽ അധിഷ്ഠിതമായ ഒരു ആർ എസ് എസിന്റെ ഹിന്ദുത്വവൽക്കരണത്തിന്റെ ഭാഗമായി ഈ രാജ്യം ഒരു ഹിന്ദുത്വവൽക്കരിക്കണം. ആർ എസ് എസിൽ അധിഷ്ഠിതമായ ഒരു ഹിന്ദുരാഷ്ട്രം ഈ രാജ്യത്തുണ്ടാകണം. അതിനുവേണ്ടി അവർ അധികാരത്തിലേക്ക് വന്നു. ഓരോരോ നിയമങ്ങൾ അവർ കൊണ്ടുവന്നു. എന്താ ആ ഇപ്പോഴും ഇന്ന് വരുന്നത് എന്താ? പാർലമെന്ററി സംയുക്ത പാർലമെന്ററി സമിതി വെച്ചിരിക്കുകയാ. വഖഫിന് ശേഷം ഈ മൂന്നാം മോദി ഗവൺമെന്റ് ഇപ്പൊ വെച്ചിരിക്കുന്നത് ഒറ്റ രാജ്യമാണ്, അതുകൊണ്ട് ഒറ്റ ഇലക്ഷൻ നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് സംയുക്ത പാർലമെന്ററി സമിതി രൂപീകരിച്ചു. അതിലേക്ക് പത്തിരുപത്തി ഒമ്പത് എം പിമാരെ നിയമിച്ചു. അതെന്തുകൊണ്ടാ? ഇപ്പോ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട്, വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഇതേ പാർലമെന്ററി സമിതി വെക്കുമ്പോ അതിൽ അസ്വാരസ്യങ്ങളൊന്നുമില്ല, അത് നടപ്പിലാക്കാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ട് എന്ന് തെറ്റിദ്ധരിക്കുന്ന ആർ എസ് എസ് ഇതിനും അതേ സമീപനം സ്വീകരിക്കുന്നു. പക്ഷേ ഈ രാജ്യത്തിന്റെ പൗരബോധം, രാജ്യത്തിന്റെ ഭൂരിപക്ഷം ഈ രണ്ട് ബില്ലിനുമെതിരാണ്. ഈ രണ്ട് ബില്ലിനുമെതിരാണ്. വഖഫ് എന്ന് പറയുന്ന മൂന്നക്ഷരം എന്തോ അപരാധമാണ് എന്ന നിലയിൽ ഇവിടെ ആർ എസ് എസുകാരും ചില കേന്ദ്രമന്ത്രിമാരുൾപ്പെടെയുള്ളവർ ഇവിടെ പറഞ്ഞുകൊണ്ട് നടക്കുകയാ, ബോധപൂർവമായ ചില ദുഷ്പ്രചരണങ്ങൾ നടത്തുകയാ. എന്നിട്ടോ കേന്ദ്രമന്ത്രിയായ ഒരാൾ, കേരളത്തിലെ ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞതെന്താ? വഖഫ് എന്ന് പറയുന്ന മൂന്നക്ഷരം അത് ഭീകരമാണ്, അത് ആ പേര് പോലും ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അധിക്ഷേപിക്കുമ്പോ Social Democratic Party of India എന്ന ഈ പാർട്ടിക്ക് നാലക്ഷരമാണുള്ളത്.
ആ എസ് ഡി പി എന്ന് പറയുന്ന ഈ നാലക്ഷരത്തിന് വഖഫ് എന്ന് പറയുന്ന മൂന്നക്ഷരത്തെ സംരക്ഷിക്കാൻ ഈ രാജ്യത്ത് യാതൊരു തടസ്സവുമില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ ആരും വേവലാതി വരേണ്ടതില്ല. അതിന് സമാനമായി രാജ്യത്തൊറ്റ നിയമം വേണമെന്ന് പറയുന്നു, രാജ്യത്തിന്റെ വഖഫ് നിയമം ഭേദഗതി ചെയ്യണമെന്ന് പറയുന്നു, മദ്രസകളിലേക്ക് കയറുന്നു. അങ്ങനെ അജണ്ടകൾ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവർ സ്വപ്നം കാണുന്ന ഹിന്ദുത്വവൽക്കരണ രാഷ്ട്രത്തിലേക്ക് അവർ പതുക്കെ പതുക്കെ കയറ കയറിക്കൂടാനുള്ള പരിശ്രമം നടത്തുകയാ. അതിന്റെ ഭാഗമായാണ് സംഭലിൽ ഈ സംഭവം നടക്കുന്നത്. സംഭലിൽ നടക്കുന്നത് അതിന്റെ ഭാഗമാ. ഇന്നെന്താ ഒരു കോടി തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപ അവിടുത്തെ കോൺഗ്രസിന്റെ ഒരു എം പി, ആ എം പിക്ക് പിഴ ചുമത്തിയിരിക്കുക. ആരാ? വൈദ്യുതി ബോർഡ്. എന്തിനാ അവിടെ വൈദ്യുതി മോഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. എന്ന് അതിനും തീർന്നോ? അതിന് തീർന്നില്ല എന്ന് മാത്രമല്ല, യു പിയിലെ യോഗി ആദിത്യനാഥിന്റെ ആ സർക്കാർ അവിടെ ബുൾഡോസർ വിട്ടിട്ട് ആ സിയാവുൽ അഹമ്മദ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വീട് ഇടിച്ചു നിരത്തുകയാ. ഈ നിമിഷവും അവിടുത്തെ മറ്റ് ജനങ്ങളുടെ ആ വീടുകൾ ഇടിച്ചു നിരത്തുകയാ. സംഭലിലെ സംഭവം നടക്കുമ്പോ അതിന് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള, അമ്പത് കിലോമീറ്റർ അകലെയുള്ള ആ പ്രദേശത്തെ Muslim വിഭാ വീടുകളിലേക്ക് അവിടുത്തെ ബുൾഡോസർ പോയി ഇടിച്ചു നിരത്തുന്ന സാഹചര്യം. ഇതാണ് ഇന്ന് രാജ്യത്തിന്റെ പൊതുചിത്രമായി നമുക്ക് മനസ്സിലാകുന്നത്. പൊതുചിത്രമായി ഇന്ന് രാജ്യത്ത് മനസ്സിലാകുന്നത് അതാ. കേരളത്തിൽ വ്യത്യസ്തമാണോ? കേരളത്തിലെ സാഹചര്യം നമുക്കറിയാം. ആർ എസ് എസിനെ പൂർണ്ണമായും കീഴ്പ്പെട്ടു എന്നത് ചെറിയതല്ല, ഒരു ആരോപണമല്ല, അത് യാഥാർത്ഥ്യമാണ്. എങ്ങനെയാണ് ഈ രാജ്യത്തെ പൊതുബോധത്തെ സ്വന്തമായി ആ പിന്നെ വോട്ട് നൽകിയ സി പി ഐയെ പോലും അവഹേളിച്ച് ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ അവരുടെ പാർട്ടി സമ്മേളനങ്ങളിൽ ഈ പറയുന്ന എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ തോഴനെ ഒരു കാരണവശാലും അതിൽ തുടരരുത്, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണമെന്ന് അവരുടെ പാർട്ടി യോഗങ്ങളിൽ പോലും ആവശ്യമുയരുമ്പോ അതേ എം ആർ അജിത് കുമാറിനെ ഡി ജി പി ആയി വാഴ്ത്താൻ ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെന്റ് തയ്യാറാകുന്നുവെങ്കിൽ എത്രമാത്രം അധപ്പതിച്ചു പോകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തൊക്കെ ആരോപണങ്ങളാ അദ്ദേഹം കേരളത്തിന്റെ ഭൂമിയായ കേരളത്തിന്റെ സർക്കാർ സ്വത്തിൽ നിന്ന് തേക്ക് മുറിച്ച് കടത്തിയിട്ട് വീട്ടിലെ ഫർണിച്ചർ ഉണ്ടാക്കി. ഒരാരോപണ, ചെറിയ ആരോപണമല്ല. മറ്റൊന്നോ സ്വർണ്ണക്കടത്ത്. സ്വർണ്ണക്കടത്തിന് വേണ്ടിയിട്ട് ദുബായിൽ അദ്ദേഹത്തിന് ഏജന്റ് ഉണ്ട്. അതിലൊരാൾ ഈ നെടുമ്പാശ്ശേരിയിലൊക്കെ വന്നിറങ്ങുമ്പോ കൃത്യമായ വിവരങ്ങൾ കൊടുക്കാൻ എം ആർ അജിത് കുമാറിന് ആളുകളുണ്ട് എന്ന് തെളിവ് സഹിതം പറയുമ്പോ ആരോപണം നേരിടുന്ന ആളാ. മാത്രമല്ല, പിന്നെ അദ്ദേഹം ഈ രാജ്യത്ത് കേരളത്തിലെ ബി ജെ പിക്ക് അവസരം നേടുന്നതിന് വേണ്ടി തൃശൂർ എന്ന് പറയുന്ന ആ സാംസ്കാരിക തലസ്ഥാനത്ത് അവിടെ നടക്കുന്ന ഒരു ഉത്സവത്തിനെ പിന്നെ പൂരം, ആ പൂരം കലക്കി എന്ന് പറയുന്നത് ഏതെങ്കിലും എതിർകക്ഷികളല്ല, പ്രതിപക്ഷമല്ല, അന്വേഷണ ഏജൻസികൾ പറഞ്ഞതാ. അവിടെ പൂരം കലക്കുന്നതിന് വേണ്ടിയിട്ട് എം ആർ അജിത് കുമാറിന്റെ പങ്കുണ്ട്. നാല് ഏജൻസിയാണ് അവിടെ അന്വേഷിക്കുന്നത്. ആ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളെയാണ് ഇപ്പോൾ ഡി ജി പി ആക്കി ഉയർത്തിയിരിക്കുന്നത്. മാത്രമോ, റിദാൻ ബാസിൽ അടക്കമുള്ള എത്രയെത്ര കൊലപാതകങ്ങളിലെ ദുരൂഹത ഇന്നും ഈ എം ആർ അജിത് കുമാറിൽ എത്തിപ്പെട്ടിരിക്കുന്നു. എന്താ നിസ്സാരമാണോ? റിയാദ് റിയാദ് റിയാൻ ബാസിൽ എന്ന് പറയുന്ന ഇരുപത്തിയേഴുകാരൻ അങ്ങ് മലപ്പുറത്ത് മരിച്ചത് ഉത്തർപ്രദേശിലും ഉത്തരേന്ത്യയിലും മാത്രം കേട്ടുകേൾവിയുള്ള പോലീസ് തന്നെ വെടിവെച്ച് കൊന്നിട്ട് അദ്ദേഹത്തിനെ ഒരു കൂട്ടുകാരനാണ് വെടിവെച്ച് കൊന്നത് എന്ന് വരുത്തി തീർക്കാൻ ഉള്ള ശ്രമം നടന്ന് എന്ന് ആരോപിച്ചത് കേരളത്തിലെ ഒരു ഭരണകക്ഷി എം എൽ എ അല്ലേ? നിസ്സാരമാണോ? ഭരണകക്ഷി എം എൽ എ അങ്ങനെ ആരോപണം വെറുതെ ഉന്നയിച്ചതാണോ? അല്ല. എങ്ങനെയാ ആ റിദാൻ ബാസിലിനെ മൂന്ന് വെടിയുണ്ടകളിൽ തീർത്തു? അതേ വെടിയുണ്ടകളിലല്ലേ പിന്നീട് അവിടെ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഭാര്യയെ പിന്നെ പോലീസ് പിടിച്ചുകൊണ്ടു പോവുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരിത് കേൾക്കുന്നുണ്ടാവൂലേ? അപ്പൊ സ്വാഭാവികമായും നമുക്ക് മനസ്സിലാകും, എന്താ ഒരു ഭർത്താവ് മരണപ്പെട്ട ആ ഭാര്യ വേദനയോടെ വിഷമിച്ചിരിക്കുമ്പോ, പ്രയാസപ്പെട്ട് നിൽക്കുമ്പോ ആ ഭാര്യയെ പിടിച്ചുകൊണ്ട് പോലീസ് ക്യാമ്പിലേക്ക് കൊണ്ടുപോവുകയാ. ആ പ്രിയപ്പെട്ട സഹോദരിയെ മൂന്ന് ദിവസം ആ പോലീസ് ക്യാമ്പിലിട്ട് മൃഗീയമായി പീഡിപ്പിക്കുകയാ. പീഡിപ്പിച്ചിട്ട് എന്താ പറഞ്ഞത്? തന്റെ ഭർത്താവ് അല്ല താനും വേറൊരു റഫീഖ് എന്ന മറ്റോ പറയുന്ന ഒരാളും തമ്മിൽ ഒരു അവിഹിത ബന്ധമുണ്ട്, അത് റിദാൻ ബാസിൽ അറിഞ്ഞു എന്നുള്ളത് കൊണ്ട് ഇദ്ദേഹം അദ്ദേഹത്തെ റിദാൻ ബാസിലിനെ വെടിവെച്ച് കൊന്നതാണ് എന്ന് കള്ളമൊഴി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ആ പ്രിയപ്പെട്ട യുവതിയെ മൂന്ന് ദിവസം പോലീസ് ക്യാമ്പിലിട്ട് പീഡിപ്പിച്ചത്. പക്ഷേ ധീരതയുള്ള ആത്മാർത്ഥതയുള്ള ഭർത്താവിനെ ഒരു നിമിഷം പോലും വഞ്ചിച്ചിട്ടില്ലാത്ത ആ പ്രിയപ്പെട്ട സഹോദരി ആ കൊടിയ മർദ്ദനങ്ങളൊക്കെ ഏൽക്കുമ്പോഴും ഏറ്റതിന് ശേഷം ആ പ്രിയപ്പെട്ട സഹോദരി പോലീസുകാരോട് പറഞ്ഞത് എന്താണെന്നറിയോ? എന്നെ നിങ്ങൾ ഇഞ്ചിഞ്ചായി ഈ ഇരുട്ടുമുറികളിലിട്ട് കൊന്നു കളഞ്ഞാലും എന്നെ ഏതെങ്കിലും കള്ളക്കേസുകളിൽ കുടുക്കി ആജീവനാന്തം പോലീസ് പോലീസ് ജയിലുകളിലേക്ക് അടച്ചാലും ഞാൻ എന്റെ ഭർത്താവിനെ വഞ്ചിച്ചുവെന്ന് ഒരു ഘട്ടത്തിൽ പോലും കള്ളം പറയില്ല എന്ന് പറഞ്ഞതിന് ശേഷമല്ലേ ഈ പോലീസിന് പിന്നെ അതിൽ നിന്ന് പിന്മാറേണ്ടത് വന്നത്. ഇത് ഏതെങ്കിലും ഉത്തരേന്ത്യയിൽ നടന്നതല്ല, കേരളത്തിൽ നടന്നതാ. അതിന് പിന്നിൽ സംശയിക്കുന്നയാളാണ് എം ആർ അജിത് കുമാർ. അദ്ദേഹത്തിനാണ് ഇപ്പോ ഈ പറയുന്ന ഡി ജി പി ആയി വാഴ്ത്തിയിരിക്കുന്നത്. ആർ എസ് എസുമായി ഒന്നല്ല രണ്ടോ മൂന്നോ തവണ രഹസ്യമായി ചർച്ച നടത്തിയില്ലേ? ആരുമായിട്ടാ? ആർ എസ് എസിന്റെ ലോക്കൽ നേതാവുമായിട്ടാണോ? രാജ്യ